parippu payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുപയർ പരിപ്പാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ചെറുപയർ പരിപ്പ് ഒന്ന് വറുത്തിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ പിന്നെ വേവിച്ച് വെച്ചതാണ് നിങ്ങൾ കാണുന്നത്. ഇനിയിപ്പോൾ അത് ശർക്കര പാവ് കാച്ചിട്ടുണ്ട്. ശർക്കര പാവ് കാച്ചതിലേക്ക് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര കിലോ പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ശർക്കരയായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കുക്കർ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ശർക്കരയും ഈ പയറും കൂടി ഒന്ന്, വെന്ത പയറാണിത്, വെന്ത പയറും കൂടി ഒന്ന് ശർക്കരയിലൊന്ന് ലയിപ്പിച്ച് കൊടുക്കുകയാണിത്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് സമയം ഇത് ഈ ഇതിൽ കിടന്ന്, ഈ പാനിയിൽ കിടന്ന് ഒന്ന് വരണ്ട് വരണം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. പായസം ഒന്ന് തയ്യാറായി വരുമ്പോഴത്തേക്ക് നമുക്കതിലിടാൻ വേണ്ടിയിട്ട് ചുക്കും ഏലക്കായും ജീരകവും കൂടി നമുക്കൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ജീരകവും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ പൊടിയായിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുത്തു. തീ ഒന്ന് ലേശം കുറച്ച് വയ്ക്കാം. ഇനിയിപ്പം ഇതിലേക്ക് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നുവെച്ചാൽ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. പരിപ്പും ശർക്കരയും നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഒന്നാം പാലും രണ്ടാം പാലും, തേങ്ങ തേങ്ങയുടെ പിഴിഞ്ഞതാണ്, തേങ്ങ പിഴിഞ്ഞെടുത്ത ഒന്നാം പാലും രണ്ടാം പാലുമാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഒന്ന് ഇതിനകത്ത് കിടന്നൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതും കൂടെ ഒന്ന് കിടന്ന് കുറുകണം. കുറുകിയിട്ട് വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് കുറച്ച് തേങ്ങാ കൊത്തൂടെ വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ നെയ്യിലാണ് വറുത്തിടുന്നത്. തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ കൊത്തുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ വേണം ഈ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി. Brown colour. തേങ്ങാക്കൊത്ത് മൂക്കുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ഇളക്കിയിടാം. അല്ലെങ്കിൽ അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും പായസത്തിന്. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കുകയും കൂടി വേണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. തേങ്ങയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പാലും മൂന്നാം പാലും ഒഴിച്ചു കൊടുത്ത് പായസം ഇത്രത്തോളമായി. ഇനി ഒന്നാം പാൽ, തലപ്പാലെന്ന് പറയും, അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തലപ്പാൽ ഒഴിച്ചാൽ പിന്നെ ഒരുപാട് പായസം തിളപ്പിക്കില്ല നമ്മൾ. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് യോജിപ്പിച്ചെടുക്കും. ഒന്ന് ചൂടാകുകയേ ചെയ്യാവുള്ളൂ. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും ചുക്കും ജീരകവും കൂടി ഇട്ട് കൊടുക്കുക. അതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് യോജിക്കണം. അതിന് ശേഷം പഴം ഇട്ട് കൊടുക്കുക. രണ്ട് പൂവമ്പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് കടിക്കാൻ വേണ്ടി ഒരു ടേസ്റ്റ് കിട്ടും പൂവമ്പഴം കൂടി ഇട്ട് വരുമ്പോൾ. ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൂവമ്പഴം കൂടി ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തൂടി ഇട്ട് കൊടുക്കുന്നത്. കഴിയുമ്പോൾ നമ്മളൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ പായസം, parippu payasam ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് പിന്നെ മുന്തിരി, കൽക്കണ്ടം അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പം ചേർത്തിരിക്കുന്നത് തേങ്ങാക്കൊത്തും പഴവുമാണ് ചേർത്തിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചേർക്കാവുന്നതാണ്. അപ്പം ഇപ്പം ഇന്നത്തെ പായസത്തിൽ നമ്മൾ ഇത്രേ ചേർത്തിട്ടുള്ളൂ. കശുവണ്ടി ചേർക്കാം, എല്ലാം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാം. ആവശ്യത്തിനുള്ള മധുരവും എല്ലാം നമ്മുടെ പായസത്തിനുണ്ട്. അടിപൊളി ടേസ്റ്റോടുകൂടി അടിപൊളിയൊരു പരിപ്പ് പായസമാണ് ഇപ്പോൾ റെഡിയായിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും വെച്ച് നോക്കുക ഈ റെസിപ്പി. ഓണത്തോട് കൂടിയുള്ള ഓണ സ്പെഷ്യൽ പായസമാണിത്. അപ്പോൾ ഒരു നല്ല റെസിപ്പിയുമായിട്ട് എത്രയും വേഗത്തിനായിരിക്കും. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയിൽ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും. Thank you.